നമസ്കാരം. ഇന്നത്തെ വിഷയം 2026 SSLC പരീക്ഷ വിജയിക്കാൻ എത്ര മാർക്ക് നമ്മൾ നേടേണ്ടതായിട്ടുണ്ട്? നമുക്കറിയാം, വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഇപ്പോഴത്തെ ഗ്രേഡിംഗ് രീതി അനുസരിച്ച് D+ നേടുക എന്നാണ് അതിന്റെ ഒരു അർത്ഥം. നമ്മളെ സംബന്ധിച്ചിടത്തോളം 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 9 ഗ്രേഡുകളുള്ള ഒരു സിസ്റ്റമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ട് ഇരിക്കുന്നത്. ആ ഗ്രേഡുകൾ ഇതൊക്കെയാണ്. ഒരു വിഷയത്തിന് 90% മുതൽ 100% വരെ മാർക്ക് കിട്ടിയാൽ A+, 80 മുതൽ 89% വരെ എ, 70 മുതൽ 79 വരെ ശതമാനം മാർക്കാണ് കിട്ടുന്നതെങ്കിൽ B+, 60 മുതൽ 69% വരെയാണെങ്കിൽ ബി, 50% മുതൽ 59% വരെ C+, 40 മുതൽ 49% വരെ സി, 30% മുതൽ 39% വരെ D+, 20% മുതൽ 29% വരെ ഡി, 20 ശതമാനത്തിന് താഴെ ഇ. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 9 ഗ്രേഡുകൾ ഉണ്ടാവും ഇതിൽ. ഈ രീതിയിലാണ് നമ്മളുടെ 10-ാം ക്ലാസ്സിലെ ഗ്രേഡ് കണക്ക് കൂട്ടുന്നത്. ഇതിൽ 10-ാം ക്ലാസ്സിലെ ഒരു കുട്ടി പാസ്സാകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് സി അടക്കം D+ കിട്ടിയിരിക്കണം. അഥവാ D+ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 30% മാർക്കെങ്കിലും കിട്ടുന്ന കുട്ടികളാണ് പാസ്സാകുന്നത് എന്ന് നമ്മൾ പറയുന്നത്, അഥവാ D+ നേടുന്നതായിട്ട് നമ്മൾ പറയുന്നത്. ഇവിടെ കുട്ടികളെ 10-ാം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ക്ലാസ്സുകളിലും ഉണ്ട്, 10-ാം ക്ലാസ് പ്രത്യേകമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളം സി എന്നൊരു സംഗതി വേറെയുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് സി. സി എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്നതിന്റെ ചുരുക്കപ്പേരാണ്. കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറയുന്നത് നിരന്തര മൂല്യനിർണയം എന്നാണ് അതിന്റെ മലയാളം. നിരന്തര മൂല്യനിർണയം എന്ന് പറഞ്ഞാൽ കുട്ടിയെ തുടർച്ചയായി നിരീക്ഷിക്കുകയും ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ പഠനം, അവന്റെ പെരുമാറ്റം, അവന്റെ സ്വഭാവം, അവന്റെ ക്ലാസ്സിലെ അച്ചടക്കം, ക്ലാസ്സിൽ വരുന്ന സമയം, ക്ലാസ്സിലെ ഹാജർ, ഇതെല്ലാം ഒരു കുട്ടിയുടെ സമഗ്രമായ കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ചിട്ട് ആ കുട്ടിക്ക് നിരന്തര മൂല്യനിർണയത്തിന് മാർക്ക് കൊടുക്കുന്നു. ഓരോ വിഷയത്തിന്റെ അധ്യാപകരും കൊടുക്കണം. അതിനാണ് നമ്മൾ CE അഥവാ കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ സി എന്ന് പറയുന്നത് കൃത്യമായിട്ട് സി മാർക്കുകളാണ് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. മലയാളത്തിന് 10 മാർക്ക്, മലയാളം സെക്കൻഡിന് 10 മാർക്ക്. മലയാളത്തിന് പകരം അറബി, സംസ്കൃതം, ഉറുദു ഒക്കെ പഠിക്കുന്നവർക്ക് 10 മാർക്ക് സി. മലയാളം സെക്കൻഡിന് 10 മാർക്ക്, ഇംഗ്ലീഷിന് 20 മാർക്ക്, ഹിന്ദിക്ക് 10 മാർക്ക്, ഫിസിക്സിന് 10, കെമിസ്ട്രി 10, ബയോളജി 10, സോഷ്യൽ സയൻസ് 20, maths 20, IT 10. ഇങ്ങനെയാണ് സി മാർക്കുകളുടെ ഒരു പൊതുസ്ഥിതി. അപ്പോൾ വലിയ വിഷയങ്ങൾ, അതായത് മൂന്ന് വിഷയങ്ങൾക്കാണ് 20 മാർക്ക് സി ഉള്ളത്. അഥവാ ഇംഗ്ലീഷ്, SS, maths, ഈ മൂന്ന് വിഷയങ്ങൾക്കും 20 മാർക്കാണ് നിരന്തര മൂല്യനിർണ്ണയത്തിനായി ഓരോ അവരെ ആ വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകൻ. ഇപ്പോൾ കണക്കിന്റെ വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകരാണ് ഈ സിയുടെ മാർക്ക് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ കഴിഞ്ഞ വർഷം 4,26,000-ത്തോളം കുട്ടികളാണ് എഴുതിയത്. ആ കുട്ടികൾക്ക് മുഴുവനും അവന്റെ നിരന്തര മൂല്യനിർണ്ണയം എന്ത് തന്നെയായിരുന്നാലും ശരി, മുഴുവൻ മാർക്കും സി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സി മാർക്കുകൾ ഒരു മാർക്ക് പോലും കുറച്ചിട്ടില്ല. എല്ലാം മുഴുവൻ 10. മലയാളമാണ് വിഷയമെങ്കിൽ അവന് 10 മാർക്ക് പൂർണ്ണമായി കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷാണ് വിഷയമെങ്കിൽ 20 കൊടുത്തിട്ടുണ്ട്. കെമിസ്ട്രി ആണെങ്കിൽ 10 ഉണ്ട്. അപ്പോൾ സി മാർക്ക് പൂർണ്ണമായും മുഴുവനായിട്ടും കൊടുക്കുകയാണ്. മുൻകാലങ്ങളിൽ കുറേ കാര്യങ്ങൾ വേറെ നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യണമായിരുന്നു. അതിപ്പോൾ ഇല്ല. അതിനെ കുറച്ച് പോർട്ട്ഫോളിയോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ടെസ്റ്റ് പേപ്പർ നടത്തേണ്ടതുണ്ട്. പിന്നെ അതേപോലെ ക്ലാസ് അറ്റൻഡൻസ് നിർബന്ധമാണ്. ഇതൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കൊക്കെ മുൻകാലങ്ങളിൽ കുറയായിരുന്നു. ഇപ്പോൾ ആ ഒരു രീതിയില്ല. കുട്ടിക്ക് ഒരു മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദീകരണം അധ്യാപകൻ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് ഒരധ്യാപകനും ഒരു കുട്ടിക്കും ഒരു മാർക്ക് പോലും കുറയ്ക്കാതെ ഈ നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ മാർക്ക് പൂർണ്ണമായിട്ടും കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. ഈ മാർക്ക് ഫെബ്രുവരി മാസം ആകുമ്പോഴേക്ക്, ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഈ മാർക്ക് സ്കൂൾ നോട്ടീസ് ബോർഡിൽ പരസ്യപ്പെടുത്തും. അതിനുശേഷം മാർക്ക് അപ്ലോഡ് ചെയ്യും. അപ്പോൾ പരീക്ഷാ ഭവനിലേക്ക് സി മാർക്ക് പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സി മാർക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഇംഗ്ലീഷ് പരീക്ഷ എഴുതുന്ന കുട്ടി ആ എഴുതുന്ന ദിവസം ഓൾറെഡി അവന്റെ അക്കൗണ്ടിൽ 20 മാർക്ക് സി ആയിട്ട് എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ആ കുട്ടി പരീക്ഷ എഴുതുന്നത്. അതാണ് പറയാനുള്ളത്. അപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പേ കുട്ടിക്ക് സി മാർക്ക് കിട്ടുകയാണ്, മുഴുവൻ മാർക്കും കിട്ടുകയാണ്.
ഇനി ഇതാണ് അതിനെ സംബന്ധിച്ച് പറയാം. അപ്പൊ സിയും എഴുത്തു പരീക്ഷയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, ഇപ്പൊ നോക്കുക, എഴുത്തു പരീക്ഷ ഓരോ വിഷയത്തിനും 40 40, മലയാളവും മലയാള സെക്കൻഡും 40 മാർക്ക് ഇതാണ് എഴുതാനുള്ളത്. ഇംഗ്ലീഷിലാണെങ്കിൽ എഴുതേണ്ടത് 80 മാർക്കിന്റെ പരീക്ഷയാണ് എഴുതേണ്ടത്. 20 മാർക്ക് സി കിട്ടും, അങ്ങനെ 100. അപ്പോൾ നമുക്ക് 10 വിഷയങ്ങളാണുള്ളത്. 10 വിഷയങ്ങളിൽ 7 വിഷയങ്ങൾക്ക് 50 മാർക്കിൻ്റെയും 3 വിഷയങ്ങൾ 100 മാർക്കിൻ്റെയും വിഷയങ്ങളാണ്. 50 മാർക്കിൻ്റെ വിഷയങ്ങൾക്ക് 10 മാർക്ക് ഈ നിരന്തര മൂല്യനിർണ്ണയത്തിൻ്റെതും 40 മാർക്ക് പരീക്ഷ എഴുതുകയും വേണം. എഴുത്തു പരീക്ഷയാണ് 40 മാർക്കിന്. വലിയ വിഷയങ്ങൾ, അതായത് ഇംഗ്ലീഷ്, SS, maths പോലെയുള്ള 3 വിഷയങ്ങൾക്ക് 80 മാർക്കിൻ്റെ കുട്ടി പരീക്ഷ എഴുതണം. ബാക്കി എല്ലാ വിഷയങ്ങൾക്കും 40 മാർക്കിന് പരീക്ഷ എഴുതിയാൽ മതി. ഇതിൽ IT മാത്രം, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി മാത്രം കുട്ടി പ്രാക്ടിക്കലാണ് ചെയ്യേണ്ടത്. 40 മാർക്കിൻ്റെ പ്രാക്ടിക്കലാണ്. അതിനൊരു 2 മാർക്ക് റെക്കോർഡിനുണ്ട്, ബാക്കി പ്രാക്ടിക്കൽ ചെയ്യുക. അപ്പോൾ അതിൽ ആ ഒരു IT എന്ന് പറയുന്ന ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന വിഷയത്തിൽ ഒരു കുട്ടി പോലും സാധാരണഗതിയിൽ തോൽക്കാറില്ല. അപ്പൊ ഇതാണ് എഴുത്തു പരീക്ഷ എത്രയാണ്, ഓരോ വിഷയത്തിൻ്റെയും എഴുത്തു പരീക്ഷ, അതിൻ്റെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ അല്ലെങ്കിൽ സി എത്രയാണ്, ആകെ എത്രയാണെന്നാണ് ഈ ചാർട്ടിൽ കാണിച്ചിട്ടുള്ളത്. ഇനി ഇതുപോലെ നമ്മൾ മാർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഓരോ വിഷയത്തിനും എഴുത്തു പരീക്ഷയിൽ അവൻ എത്ര മാർക്ക് കിട്ടിയാൽ അവൻ പാസ്സാകും, അല്ലെങ്കിൽ അവന് D+ കിട്ടും, അല്ലെങ്കിൽ അവൻ ഉപരിപഠനത്തിന് അർഹനാകും. വീണ്ടും പഠിക്കാൻ ഉപരിപഠനം നടത്തണമെങ്കിൽ കുട്ടിക്ക് വേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് 30% മാർക്കാണ്. അഥവാ സി അടക്കം 30%, സി അടക്കം 30%. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സി എന്ന് പറയുന്നത് എല്ലാ കുട്ടികളും പൂർണ്ണമായിട്ടും സി കിട്ടുകയാണ്, ഒരാൾക്കും ഒരു മാർക്ക് പോലും സിക്ക് കുറയ്ക്കുന്നില്ല. അങ്ങനെയെങ്കിൽ എഴുത്തു പരീക്ഷയ്ക്ക് എത്ര മാർക്ക് ഉണ്ടായിരിക്കണം, കിട്ടണം എന്നാണ് നമ്മൾ ഈ ചാർട്ട് പരിശോധിക്കുന്നത്. നോക്കുക നിങ്ങൾ, മലയാളം എടുത്തിരിക്കുകയാണ് ഞാൻ ആദ്യം. എഴുത്തു പരീക്ഷയിൽ 40 മാർക്കിന്റെ എഴുത്തു പരീക്ഷയാണ് മലയാളത്തിനുള്ളത്. മലയാളമായാലും അറബിക്കായാലും ഉറുദു ആയാലും സംസ്കൃതമായാലും കുട്ടിക്ക് 40 മാർക്കിന്റെ എഴുത്തു പരീക്ഷയാണുള്ളത്. അതിൽ 5 മാർക്ക് കിട്ടിയാൽ കുട്ടി പാസ്സായി, അല്ലെ കുട്ടിക്ക് D+ കിട്ടി. 5 D+ എന്ന് പറയുന്നത് 30%. നോക്കുക, 5 മാർക്ക് എഴുത്തു പരീക്ഷയ്ക്കും 10 മാർക്ക് സിയും കിട്ടിയാൽ കുട്ടിക്ക് ആകെ 15 മാർക്കായി.
അപ്പോൾ 15 മാർക്ക് എന്ന് പറയുന്നത് 50-ൽ 30%. 50-ൽ 30% 15 മാർക്ക്. അതുകൊണ്ട് കുട്ടി D+ കിട്ടി, കുട്ടി പാസ്സായി. ഇനി അതുപോലെ വലിയ മാർക്കിന്റെ നോക്ക്, ഇംഗ്ലീഷ് നോക്കിക്കോളൂ. ഇംഗ്ലീഷിൽ 80 മാർക്കിന്റെ പരീക്ഷയാണ് കുട്ടിക്കുള്ളത്. 80 മാർക്കിന്റെ പരീക്ഷ എഴുതുന്ന കുട്ടി 10 മാർക്ക് കിട്ടിയാൽ മതി. 80 മാർക്കിൽ 10 മാർക്ക് കിട്ടിയാൽ 20 കുട്ടിക്ക് സി ആയിട്ട് കിട്ടും. 100% അത് ഉറപ്പാണ്. അപ്പോൾ ആകെ 30ആയി. 100-ൽ 30 കിട്ടുമ്പോൾ അത് 30%. അങ്ങനെ D+ ആയി. ഇനി വലിയ വിഷയം നോക്കിക്കോളൂ, SS. എസ്എസിന് 80 മാർക്കിലാണ് കുട്ടി പരീക്ഷ എഴുതേണ്ടത്. ആ 80-ൽ 10 കിട്ടിയാൽ മതി. ബാക്കി സി 20-ഉം കിട്ടും. അങ്ങനെ ആകെ 30 കിട്ടും, D+ ആയി. മാത്സിൽ 10 മാർക്ക്, 80 മാർക്കിന്റെ എഴുത്ത് പരീക്ഷയാണുള്ളത്. അതിൽ 10 മാർക്ക് കിട്ടിയാൽ സി 20 കിട്ടും, ആകെ 30ആയി. അങ്ങനെ D+ കിട്ടും. അപ്പൊ ചെറിയ പരീക്ഷകൾക്ക്, ചെറിയ പരീക്ഷ എന്ന് പറഞ്ഞാൽ ആകെ 10 വിഷയങ്ങളിലുള്ളതിൽ 7 വിഷയങ്ങൾ ചെറിയ പരീക്ഷയും, ചെറിയ പരീക്ഷ എന്ന് പറഞ്ഞാൽ 40 മാർക്കിന്റെ എഴുത്ത് പരീക്ഷയുള്ളതാണ്. 3 വിഷയങ്ങൾ ഇംഗ്ലീഷ്, SS, maths, 3 വിഷയങ്ങൾ 80 മാർക്കിന്റെ എഴുത്ത് പരീക്ഷയുമാണ്. അപ്പൊ ചെറിയ വിഷയങ്ങൾക്ക് 5 മാർക്ക് കിട്ടിയാൽ പാസ്സായി. എഴുത്തു പരീക്ഷയിൽ 5 മാർക്ക് കിട്ടിയാൽ പാസ്സായി. അതെങ്ങനെയെന്ന് കൂടി ഞാൻ ഒന്ന് വിശദമായിട്ട് പോവാം. നമുക്ക് വാല്യുവേഷൻ സെന്ററിൽ പേപ്പർ നോക്കുന്ന സ്ഥലത്ത് ചെന്നാൽ ആ പേപ്പർ നോക്കുന്ന വാല്യുവേഷൻ സെന്ററിലെ സ്ഥിതി എന്താന്ന് പറഞ്ഞാൽ, ഒരു കുട്ടിക്ക് 4.5 കിട്ടിയാൽ ഈ SLC ബുക്കിൽ അര എന്ന് പറയുന്ന മാർക്ക് ഇല്ല. 4.5 മാർക്ക് കിട്ടിയാൽ കുട്ടി റൗണ്ട് ചെയ്യണമെന്നാണ്. അപ്പൊ 4.5 കിട്ടിയാൽ അതെന്തായി? 5ആയിട്ട് റൗണ്ട് ചെയ്യുന്നു. 5ആയിട്ട് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ 5ഉം സിക്ക് കിട്ടുന്ന 10ഉം കൂടെ കൂട്ടിയാൽ കുട്ടിക്ക് D+ ആയി. അപ്പൊ ഫലത്തിൽ എത്ര മാർക്ക് മതി? 4.5 മാർക്ക് ഉണ്ടായാൽ കുട്ടി പാസ്സാകുകയാണ്. 40 മാർക്കിന്റെ എഴുത്തു പരീക്ഷയിൽ കുട്ടിക്ക് 4.5 മാർക്ക് കിട്ടിയാൽ കുട്ടി പാസ്സായി. ഇനി ഇതല്ലാതെ നടക്കുന്ന ചില കാര്യങ്ങളൂടി ഞാൻ പറയാം. ചില വിഷയങ്ങൾക്ക് ചില അധ്യാപകരെടുത്തെത്തുമ്പോൾ ഒരു കുട്ടിക്ക് 4 മാർക്കേ ഉള്ളൂ എന്ന് വിചാരിക്കേ. ഈ 4 മാർക്കേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ ഒരു 99% അധ്യാപകരും എന്ത് ചെയ്യും? ആ കുട്ടിക്ക് എവിടെയെങ്കിലും ഒരര ഇട്ട് കൊടുക്കും. ആ അര ഇട്ട് കൊടുത്ത് അവനെ 4.5ആക്കും. 4.5ആക്കിയാൽ അത് റൗണ്ട് ചെയ്താൽ 5 ആവണമല്ലോ. 5 ആയി കഴിഞ്ഞാൽ എന്തായി? അവൻ പാസ്സായി. അധ്യാപകൻ ചിന്തിക്കുന്ന, അധ്യാപകൻ കുട്ടിയുടെ സൈഡിൽ നിൽക്കുകയാണ്. എന്താ ചിന്തിക്കുന്നത്? ഇവൻ ഇനി പോയി ഈ തോറ്റിട്ടുണ്ടെങ്കിൽ അവൻ റീവാലുവേഷന് പോകും. റീവാലുവേഷന് പോയിട്ട് ശരിയായില്ലെങ്കിൽ അവൻ സേ പരീക്ഷ എഴുതാൻ പോകും. ഈ കഷ്ടപ്പാടിനൊന്നും നിൽക്കണ്ട, ഒരരയും കൂടി ഇട്ടുകൊടുത്ത് അവനെ പാസ്സാക്കി അവൻ തുടർ ഉപരിപഠനം നടത്തട്ടെ എന്ന് വിചാരിക്കുന്ന അധ്യാപകരാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് ഫലത്തിൽ 4 കിട്ടിയാൽ പോലും ആ കുട്ടി 40 മാർക്കിൽ 40 മാർക്കിന്റെ എഴുത്തു പരീക്ഷയിൽ 4 മാർക്ക് കിട്ടിയാൽ പോലും ആ കുട്ടി പാസ്സാകുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി വലിയ വിഷയം നോക്ക്. 80 മാർക്കിന്റെ എഴുത്തു പരീക്ഷയിൽ, ആ 80 മാർക്കിന്റെ എഴുത്തു പരീക്ഷയിൽ 10 മാർക്ക് കിട്ടിയാൽ ആ കുട്ടി പാസ്സാകാണ്. 10 മാർക്ക് എഴുത്തു പരീക്ഷ കിട്ടുക, സി 20 കിട്ടും. അങ്ങനെ ആകെ 30 മാർക്ക് കിട്ടിയാൽ D+ ആയി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കുട്ടിക്ക് 9.5 മാർക്ക് കിട്ടി. 9.5 മാർക്ക് കിട്ടിയാലും എന്തായി? റൗണ്ട് ചെയ്യുമ്പോൾ അത് 10ആയി. അപ്പോ 80-ൽ 9.5 കിട്ടിയാൽ മതി, പാസ്സായി. അല്ലെങ്കിൽ ചില അധ്യാപകർ എന്ത് ചെയ്യും? അത് 8-ന് മേലെ ഉണ്ടെങ്കിൽ 10ആക്കി കൊടുക്കും. അല്ലെങ്കിൽ 9 ഉണ്ടെങ്കിൽ, ഒരു കുട്ടിക്ക് 8 മാർക്കുണ്ട്, 8 മാർക്ക് ഉണ്ടെങ്കിൽ ആ അധ്യാപകൻ 80-ൽ 8, 80-ൽ 8 ഉണ്ടെങ്കിൽ മിക്കവാറും അധ്യാപകർ എന്ത് ചെയ്യും? എവിടെയെങ്കിലും ഒരു 1.5 മാർക്ക് കൊടുത്ത് അത് 9.5ആക്കും. 9.5ആക്കിയാൽ അത് റൗണ്ട് ചെയ്ത് 10ആവും, കുട്ടി പാസ്സായി. ഇനി കുട്ടിക്ക് 9 മാർക്കാ ഉള്ളതെന്ന് വിചാരിക്കുക. ആ കുട്ടിക്ക് എവിടെയെങ്കിലും ഒരര കൊടുത്തിട്ട് അത് 9.5ആക്കും. 9.5ആക്കിയാൽ റൗണ്ട് ചെയ്യുമ്പോൾ എന്തായി? 10ആയി. ആ കുട്ടി പാസ്സായി. ഈ രീതിയിലാണ് കുട്ടികൾ SLC പരീക്ഷയ്ക്ക് ഈ 2026-ലും ഇതേ സിസ്റ്റം തന്നെയാണ് വരുന്നത്. 2027 മുതലാണ് സിസ്റ്റം മാറുന്നത്. 2027-ല് കുട്ടി എഴുത്തു പരീക്ഷയിലും 30% മാർക്ക് നേടേണ്ടിയിരിക്കുന്നു. അപ്പോൾ 2027-ല് കുട്ടി ഈ 5-ന് പകരം 12 മാർക്ക് എഴുത്തു പരീക്ഷയിൽ നേടണം. മറ്റത് 10-ന് പകരം കുട്ടി 24 മാർക്കും എഴുത്തു പരീക്ഷയിൽ നേടണം. അങ്ങനെ ഒരു ഭേദഗതിയാണ് ഇപ്പോൾ പറയുന്നത് 2027 മുതൽ. എന്തു തന്നെയായാലും ഈ 2026-ല് ഇപ്പോൾ നിലവിലുള്ള സ്ഥിതി അനുസരിച്ച് മാറ്റങ്ങൾ ഒന്നും ഇല്ല. എല്ലാ കുട്ടികൾക്കും ഈ രീതിയിൽ പാസ്സാകാൻ വേണ്ടി കഴിയും. ഇപ്പൊ പാസ്സാകലല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഒരു കുട്ടി, 10-ാം ക്ലാസ്സിലെ ഒരു കുട്ടി 2026-ല് പരീക്ഷ എഴുതി അവ തോൽക്കണമെന്ന് വിചാരിച്ചാൽ പോലും തോൽക്കില്ല. അതാണ് സ്ഥിതി. കാരണം 40-ൽ അവന് 4 മാർക്കോ 4.5 മാർക്കോ മേടിച്ചാൽ മതി. 80-ലാണെങ്കിൽ ഒരു 9, 9.5 മാർക്ക് മേടിച്ചാൽ കുട്ടി പാസ്സാകാണ്. അപ്പോ ബോധപൂർവം തോൽക്കണമെന്ന് വിചാരിച്ചാൽ പോലും തോൽക്കാത്ത ഒരു പരീക്ഷയാണ് ഈ SSLC പരീക്ഷ എന്ന് പറയുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചിട്ട് നമ്മളിത് പിന്നെ നിസ്സാരമാക്കി കളയണ്ട. ഈ പരീക്ഷയ്ക്ക് ഗ്രേഡ് കൂടുതൽ കിട്ടിയാലേ അടുത്ത പിന്നെ പ്ലസ് വണ്ണിനൊക്കെ അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പൊ കുട്ടികളെ ഞാൻ ഒരു ഭാഗത്ത് ഞാൻ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ഒരു യഥാർത്ഥ ചിത്രം, ഈ ചിത്രം ഞാൻ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്കാണ് വെക്കുന്നത്. ഇത് ഇങ്ങനെ ഇത്രയും സിമ്പിളാണ്, എളുപ്പമാണ് പരീക്ഷ പാസ്സാകാൻ എന്ന് ഒരു ബഹുഭൂരിപക്ഷം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ 60-70% പേർക്കും കേരളത്തിലുള്ളവർക്ക്, രക്ഷിതാക്കൾക്കും ബാക്കിയുള്ളവർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് ഞാൻ ഈ കാണിച്ച ചാർട്ടാണ് സത്യം. ഒരു പരീക്ഷയ്ക്ക്, എഴുത്തു പരീക്ഷയ്ക്ക് 40-ല് 4.5 മാർക്ക് കിട്ടിയാൽ കുട്ടി പാസ്സാകുകയാണ്.
80-ലുള്ള വിഷയങ്ങളാണെങ്കിൽ 80-ൽ 9.5 മാർക്ക് കിട്ടിയാൽ കുട്ടി പാസ്സായി, കുട്ടിക്ക് D+ കിട്ടി. D+ ആണ് നമ്മൾ SLC പാസ്സാകാൻ ഏറ്റവും മിനിമം വേണ്ട ഗ്രേഡ് എന്ന് പറയുന്ന ഓരോ വിഷയത്തിനും D+ഓ അതിനു മുകളിലോ വാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ വിഷയത്തിനും D+ കിട്ടിയാൽ കുട്ടി ഉപരിപഠനത്തിന് അർഹത നേടി എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പൊ D+ എന്ന് പറഞ്ഞാൽ സി അടക്കം 30%ആണ്. സി അടക്കം 30%ആണ്. സി പൂർണ്ണമായിട്ടും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, ഇക്കൊല്ലവും കൊടുക്കും, അതിന് മാറ്റമൊന്നും വരില്ല. 2026-ലും പൂർണ്ണമായിട്ട് ഈ നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ മാർക്ക് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഇവാലുവേഷന്റെ മാർക്ക് അല്ലെങ്കിൽ സി മാർക്ക് എന്ന് കുട്ടികൾ പറയുന്ന ആ സംഭവം പൂർണ്ണമായും കിട്ടും. അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ, ഏറ്റവും വിഷമമുള്ള ബുദ്ധിമുട്ടേറിയ കുട്ടികൾക്ക് പോലും ഇത് പാസ്സാകാൻ വേണ്ടി കഴിയും. ഈ ഒരു ചാൻസ് ഈ 26-ഉം കൂടിയേ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളൂ. അതുകൊണ്ട് ആരും, ഞാനിത് പറഞ്ഞപ്പോൾ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ചൊരു റിലാക്സ് കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഇതാരും നിസ്സാരമായിട്ട് കണ്ട. നമ്മൾ D+ നേടാനല്ല പഠിക്കുന്നത്, നമുക്ക് D+ പോരാ. പ്ലസ് വണ്ണിനൊക്കെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ D+ പോരാ, കഴിയുന്നത്ര കൂടുതൽ കൂടുതൽ ഗ്രേഡ് വാങ്ങുവാൻ കുട്ടികൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് എന്താന്ന് പറഞ്ഞാൽ, പലർക്കും അറിയാത്ത ഒരു കാര്യം, എഴുത്തു പരീക്ഷയിൽ എത്ര, ഈ SLC പരീക്ഷ എങ്ങനെയൊക്കെ പാസ്സാകാമെന്ന അറിയാത്തവർക്ക് മുമ്പിൽ ഇക്കാര്യങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക, സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇത്രയേ ഉള്ളോ, എന്നാൽ ഞാൻ നാളെ മുതൽ പഠിത്തമൊക്കെ നിർത്താം, ഇത് ആർക്കും പെട്ടെന്ന് എഴുതി 2 ദിവസം പഠിച്ചാൽ പോരെ, അല്ലെ അവസാനത്തെ 10 ദിവസം പഠിച്ചാൽ പോരെ ഈ മാർക്ക് കിട്ടാൻ എന്നൊന്നും ചിന്തിക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. അടുത്തൊരു വീഡിയോ A+ എങ്ങനെ കിട്ടും എന്നതിനെ സംബന്ധിച്ചാണ്. അതിൽ ഞാൻ ആ പറയുന്ന ആ A+ുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഫോക്കസ് ചെയ്ത് വിജയിക്കാൻ മിനിമം വേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. അടുത്ത വീഡിയോ A+നെ പറ്റി ആണ്. ആ A+ എങ്ങനെ നേടും, സാധാരണ ഏത് രീതിയിലാണ് പോകുന്നത്, എന്തൊക്കെയാണ് ഒരു വാല്യുവേഷൻ സെൻറ്ററിലെ ജനറൽ ട്രെൻഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അടുത്ത വീഡിയോ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ മാർക്കുകൾ, ഗ്രേഡുകൾ വാങ്ങാൻ ഇവിടെ നമ്മൾ എല്ലാ കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലെയും പോലെ പേപ്പറിൽ എയും ബിയും അല്ല ഇടുന്നത്. പേപ്പറിൽ കുട്ടികൾക്ക് മാർക്ക് തന്നെയാണ് ഇടുന്നത്. ആ മാർക്കിനെ പിന്നീട് ഗ്രേഡായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ 10-ാം ക്ലാസ്സിൽ ഒക്കെ ഇക്കൊല്ലം പഠിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. ഒരു അവസാനത്തെ ഗോൾഡൻ ചാൻസ് ആണ് ഇപ്പോൾ SLC പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടികൾക്കുള്ളത്. അതുകൊണ്ട് പരമാവധി ഗ്രേഡ് വാങ്ങാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഇതേ ഉള്ളൂ. ഏതെങ്കിലും വിഷയത്തിന് വിഷമം വന്നാൽ പോലും ഈ രീതിയിൽ കടന്നു പോകും. ഇനി ഗ്രേസ് മാർക്കൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും ഇതിനോട് കൂടിയിട്ട് നമ്മൾ ഗ്രേസ് മാർക്ക് കൂട്ടിച്ചേർത്തിട്ട് പിന്നെയും നിങ്ങളുടെ ഗ്രേഡ് ഉയർന്ന് വരും.
നിങ്ങൾക്ക് ഈ 10-ാം ക്ലാസ്സിന്റെ വരാനിരിക്കുന്ന പരീക്ഷാ സംബന്ധം ഇത്തരം കാര്യങ്ങളെല്ലാം ഈ ചാനലിലൂടെ എല്ലാ അപ്ഡേറ്റ്സും, നിങ്ങൾക്കറിയാത്ത എല്ലാ കാര്യങ്ങളും, പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടി പുറത്ത് പരീക്ഷയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ അതാത് സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.